സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീദേവിയോട് കടുപ്പിച്ച് തന്നെ പറയുന്ന ആനന്ദ്, നീ വിചാരിക്കുന്നത് പോലെയല്ല, ആര്യൻ പാവമാണ്, ആര്യൻ മറ്റാർക്ക് വേണ്ടി എന്ത് വേണേലും ചെയ്യുന്നവനാണ്, അതുകൊണ്ട് എനിക്ക് അവനെ വേദനിപ്പിക്കാനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവി ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കണു. മതി ആനന്ദേട്ടാ മതി, എനിക്ക് മനസ്സിലായി ഈ വീട്ടിൽ ഞാൻ ആരുമല്ല എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇതൊരു കൂട്ടുകുടുംബമാണ്, എല്ലാവരും നല്ല സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കഴിയുന്നതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അവനെ വേദനിപ്പിക്കാനൊന്നും പറ്റില്ല, അവൻ എൻ്റെ പ്രിയപ്പെട്ട അനിയനാണ്, മറ്റുള്ളവരോട് വിഷമം കാണുമ്പോൾ മനസ്സലിയുന്നവനാണ് അവൻ, അവൻ പാവമാണ്, അവൻ എൻ്റെ പ്രിയപ്പെട്ട അനിയനാണെന്ന് വീണ്ടും വീണ്ടും പറയുന്നു. അതുകൊണ്ട് നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ, മറ്റുള്ളവരെ സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കണം, എവിടെ എന്ത് പറയണമെന്ന് നീ നല്ലോണം ആലോചിച്ചിട്ട് വേണം പറയാൻ, പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പറയരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേവിയുടെ മുഖത്താട്ടുന്ന പോലെ പറയുന്നേ. നിനക്കൊരു പ്രശ്നം വന്നോക്കട്ടെ, അപ്പൻ്റെ ആര്യനുണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേവി അപ്പോൾ ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ കിടക്കും. പിന്നീട് ആര്യൻ റൂമിലേക്ക് വരുമ്പോൾ റൂമിൽ ആരും ഉണ്ടാവില്ല. അതായത് മിത്ര കൊണ്ടുവച്ച കവർ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ കവർ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ആകെ തപ്പിപ്പഴം പരങ്ങനെ സമയത്ത് മിത്ര കയറി വരും. എന്താ ആര്യാന്ന് ചോദിക്കും. അല്ല ഈ കവർ എടുത്തില്ലേന്ന് ചോദിക്കും. ആ കവർ ഞാൻ നോക്കിയിട്ടില്ല എന്ന് പറയും. എന്നാ എടുത്തോന്ന് പറയും. അല്ല അത് തുറന്നു നോക്കിക്കോളാൻ പറയും. അങ്ങനെ അതിലൊരു ചുരിദാറായിരിക്കുള്ളേ, ഇത് ചുരിദാറാണല്ലോ എന്നറിയും. ഇതാർക്ക് അനുമോൾക്ക് വാങ്ങിയതാണോ എന്ന് ചോദിക്കും. അല്ല അനുമോൾക്കല്ല, അത് മിത്രയ്ക്ക് വാങ്ങിയതെന്ന് പറയും. നീ ഇടുന്ന എല്ലാ ചുരിദാറിൻ്റെ അത്ര വലിയ പണം വിലയൊന്നും ഉണ്ടാവില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മാത്രം മതി. പിന്നെ ഞാൻ മറ്റൊരു കുട്ടീരെ, അതായത് കടയിൽ ജോലി ചെയ്യുന്ന കുട്ടീരെ സൈസ് ചോദിച്ച് വാങ്ങിയതിന്, ആ കുട്ടിക്ക് പാകാവുന്നത് പോലെ വാങ്ങിയതിന്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ എന്ന് വീണ്ടും വീണ്ടും പറയും. ഇഷ്ടമായാലും ഇല്ലെങ്കിലും ആരും വാങ്ങി തന്നതല്ലേ, വിലയൊന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് പറയും. അല്ല നീ വന്ന നാളിൽ തുടങ്ങി ഒരേ ചുരിദാറൊക്കെ ഇട്ടല്ലേ നടക്കണത്, അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. വീണ്ടും പറയുന്നത് നിൻ്റെ ചുരിദാറുകളുടെ വിലയൊന്നും ഉണ്ടാവില്ല, അതിനുള്ള പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല, ഇത് എനിക്കങ്ങനെ തോന്നിയപ്പോൾ വാങ്ങിയതാണ്, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ലേന്നുണ്ടെങ്കിൽ നമുക്ക് ബില്ലുണ്ട് മാറ്റി മേടിക്കാമെന്നൊക്കെ പറഞ്ഞ്, വേണ്ട മാറ്റിയൊന്നും മേടിക്കണ്ട, കണ്ണാടയിൽ വെച്ച് നോക്കിയപ്പോൾ നല്ല സൈസ് ഉണ്ട്, ആ പിന്നെ എനിക്ക് ആര്യം വാങ്ങി തന്നതല്ലേ, എനിക്കിത് മതിയെന്ന് പറയുന്നു. പിന്നീട് അച്ഛമ്മ വല്ലാത്തൊരു ടെൻഷനിലാണ് നമ്മുടെ അനന്തൻ്റെ അടുത്ത് നിന്നിട്ട് പറയുന്നു, മോനെ നമ്മളെ വീട്, ആ അമ്മ വീട് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അല്ല മോനെ ഇത് ഈട് കൊടുക്കണോ, നമ്മുടെ കമ്പനിക്ക് വേണ്ടി കഴിഞ്ഞിട്ട് ഈ വീട് ഈട് കൊടുക്കണമൊക്കെ മോശമല്ലേ, അതൊക്കെ തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല അമ്മ, അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതല്ലേ. അതെ എന്നാലും മോനെ അമ്മയ്ക്കൊരു പേടി. അമ്മ ഒന്നും പേടിക്കണ്ട, ഇതൊക്കെ ബിസിനസ് ആകുമ്പോൾ ഉണ്ടാവും നേട്ടവും നഷ്ടവും ഒക്കെ ഉണ്ടാവും. നമ്മുടെ ബിസിനസ് ഇപ്പം നേട്ടമല്ലല്ലോ മോനെ, നഷ്ടമല്ലേ, അതുകൊണ്ടാണ് ഈ വീട് തൊലച്ച് കളയണമെന്ന് ചോദിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല അമ്മ, ഈ വീടല്ലെങ്കിലും അമ്മ അച്യുതൻ എൻ്റെ അച്യുതൻ്റെ പേരിലല്ലേ അമ്മ ഈ വീട് എന്ന് ചോദിക്കുമ്പോൾ അമ്മ അതേന്ന് പറയും. ആ അതെ, എന്നാലേ ഈ വീട് അവൻ്റെ പേരിൽ തന്നെ എഴുതി കൊടുത്തു, എനിക്കൊരു വിഷമവും ഇല്ല അമ്മേ, എനിക്ക് വേണ്ടാന്ന് പറയും. അത് ഞാൻ പിന്നെ ആലോചിച്ചിട്ട് പറയാം മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛമ്മ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആകാശും മീനാക്ഷിയും വരുന്നുണ്ട്.
രണ്ടുപേരും കൂടി ഓട്ടോയിലാണ് വന്നിറങ്ങുന്നത്. ആ സമയത്ത് മീനാക്ഷി ആകാശിനോട് ചോദിക്കുന്നു, എന്താ ആകാശ് ഒരു വിഷമം, ഒരു ടെൻഷൻ ഉണ്ടല്ലോ, എന്ത് പറ്റി, എന്താ ആരെ പേടിക്കുന്ന പോലെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറയും. അല്ല എനിക്ക് തോന്നി എന്തോ മനസ്സിലിട്ടിരിക്കുന്ന പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും ആകാശ് ഒന്നും പറയുന്നില്ല. എന്നിട്ട് ഇങ്ങനെ ആകാശ് മനസ്സിലാലോചിക്കുന്നു. മീനാക്ഷി അകത്തേക്ക് പോകുമ്പോൾ ആകാശ് മനസ്സിലാലോചിക്കുന്നു, ഭഗവാനെ കാറ്റായാലും മഴയായാലും ഇടിയായാലും നീ കാത്തോണേ എന്ന് പറയും. അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ ആയ് മീനു എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീദേവിയാണ് ആദ്യം ഓടിയെത്തുന്നത്. ശ്രീദേവിയോട് നല്ല സ്നേഹത്തോടെ തന്നെയാണ് മീനാക്ഷി ചിരിക്കുന്നത്. അപ്പോഴത്തേനും ഗോമതി വരും. ശ്രീദേവിയെ തട്ടി മാറ്റി ഗോമതി മീനുവിനെ കെട്ടിപ്പിടിക്കും. പിന്നീട് മിത്ര, ആര്യൻ, ബാലൻ അങ്ങനെ ഓരോരുത്തരോരോരുത്തരായിട്ട് വരും. ആ സമയത്ത് പെട്ടെന്ന് ആര്യനും കാര്യം മനസ്സിലായതുകൊണ്ട് ആര്യൻ പറയും, ചേട്ടാ നിങ്ങൾ പോയി കുളിച്ചിട്ട് വായോ എന്ന് പറയും. നിൽക്കവിടെടാ എന്ന് പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ കൽപ്പിക്കും. നീ പോയ കാര്യം എന്തായടാ, നിൻ്റെ ഫോൺ എന്തിനാണ് നീ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത്, നിനക്ക് കറങ്ങാനല്ലടാ പോയത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് ഇങ്ങനെ ആകാശിനെ മരപ്പട്ടി തലയൻ, ബോധമില്ലാത്തവൻ, കഴുത എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീദേവി മരപ്പട്ടി തലയൻ വിളിക്കുമ്പോൾ ശ്രീദേവി പെട്ടെന്ന് ചിരിക്കുന്നുണ്ട്. ആനന്ദിന് അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ഒന്നും മിണ്ടണില്ല. കാരണം അച്ഛൻ ആ സമയത്ത് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അപ്പോൾ ആര്യം മാത്രമേ രക്ഷിക്കാൻ വരുന്നുള്ളൂ. എന്തൊട്ട് കാശ് മണി ഓർഡറായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, അത് കിട്ടിയില്ലെങ്കിലല്ലേ അച്ഛൻ ഇത്രയും വർത്താനം പറയേണ്ട കാര്യമുള്ളൂ എന്നൊക്കെ പറയും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാണോ മാനില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടി തെറിക്കിന് ബാലൻ. ഞാനും നിൻ്റെ അമ്മയും ബീച്ചിലും മറ്റുള്ളിടത്തൊന്നും കറങ്ങാൻ പോയിട്ടില്ലടാ. ബീച്ചിലും മറ്റുള്ളിടത്തും കറങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് നീയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് 3 നേരം വെട്ടി വിഴുങ്ങില്ലടാ എന്നൊക്കെ പറയും. ഇതെന്തൊക്കെ വർത്താനങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്? അവനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ ചെയ്തിട്ടില്ലേ? ചെയ്യാണ്ടൊന്നല്ലല്ലോ അവൻ വന്നിട്ടുള്ളത്, 2 ദിവസത്തേക്കല്ലേ അവൻ പോയതെന്നൊക്കെ ചോദിച്ച് ഗോമതി രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആര്യനും പറയും, അതെ മണി ഓർഡർ പോയിട്ട് ആ കാര്യം അച്ഛന് നടന്നില്ലെങ്കിലല്ലേ അത് അച്ഛന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ട കാര്യമുള്ളൂ. അവർക്ക് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെ പോയിന്ന് വെച്ചാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ബാലൻ്റെ മുഖത്ത് നോക്കി ഓരോന്നും നല്ല രീതിയിൽ തന്നെയാണ് ചുട്ട മറുപടി ആര്യം കൊടുക്കുമ്പോൾ ആനന്ദ് വഴക്ക് പറയുന്നുണ്ട്, ആര്യ മിണ്ടാണ്ട് കടാ എന്ന് പറയും. അച്ഛനെ നിർത്തല പറയല്ലേ മോനേന്ന് നമ്മുടെ ഗോമതിയും പറയും. പക്ഷേ ആര്യന് ദേഷ്യം വരും. അപ്പോൾ നമ്മുടെ ഗോമതിയോടായിട്ട് ബാലൻ പറയുന്നുണ്ട്, ഗോമതി നീ ഒരു കാര്യം പറഞ്ഞേക്കാം, തലയിരിക്കുമ്പോൾ വാലാടണ്ടാന്ന് നിൻ്റെ മോനോട് പറഞ്ഞോളാൻ പറഞ്ഞ് പോകും. അങ്ങനെ അകത്തേക്ക് മീനാക്ഷി ആണെങ്കിൽ പൊട്ടി കരഞ്ഞുകൊണ്ട് വാതിലടയ്ക്കുന്നുണ്ട്, വലിച്ചടയ്ക്കും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അമ്മായിമ്മയും മരുമോളും മിത്രയും കൂടി സംസാരിക്കുന്നു. മോളെ പോട്ടെ, നിങ്ങളുടെ അച്ഛനല്ലേ, അച്ഛൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കൂലേ, നീ അതുപോലെ കരുതിയാൽ മതി. ബാലേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെയല്ലേ പറയണത്, എന്നെ എന്തോരം അപമാനിക്കുന്നുണ്ട്. ആ സമയത്ത് എന്നിട്ടാ പറയുക, ചന്തയിലൊന്നല്ലല്ലോ വെച്ച് പറയണത്, വീട്ടിലുള്ള ആൾക്കാരെ മുന്നിലല്ലേ എന്ന് പറയും. അമ്മേ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഒന്ന് കയറിയതല്ലേ ഉള്ളൂ, 2 മിനിറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? ഞാനാണെങ്കിൽ നിങ്ങളോട് എന്തൊക്കെ പറയണം, എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ ആലോചിച്ച് സന്തോഷിച്ച് വരികയായിരുന്നു. എല്ലാം കളഞ്ഞ് ആ നേരത്ത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എത്ര മോശമായിട്ടാണ് ആകാശിനെ അപമാനിച്ചത്. എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ആ നേരത്ത് അവളായിരുന്നൊരു ചിരി ഒരു ദേവിയല്ലല്ലോ, ദേവി മോള് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അച്ഛന്റെ ദേവി മോള് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മീനാക്ഷി പൊട്ടിത്തെറിക്കുന്നു. അവളായിത്തിരി കാരണം ഞാൻ പുകയ്ക്കും. അല്ല അമ്മ എങ്ങനെ അറിഞ്ഞ ബീച്ചിൽ പോയ കാര്യം നോക്കുമ്പോൾ മിത്ര പറയും, എന്റെ പൊന്നെ മീനേട്ടത്തി, ഞാനും അമ്മയും കൂടെ നിങ്ങൾ ചേച്ചി അയച്ചു തന്ന ഫോട്ടോ ഒന്ന് കാണായിരുന്നു. ആ പിശാചിനെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്, പക്ഷേ ഓടി വന്ന് കണ്ട് മാത്രമല്ല അച്ഛന്റെ മുന്നിൽ ചെന്ന് കൊട്ടിക്കൊടുക്കുകയും ചെയ്തെന്ന് പറഞ്ഞു മിത്ര അങ്ങനെ പറയുമ്പോൾ മീനാക്ഷിക്ക് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് പറയുന്നേ, വളർത്തിക്കുള്ളത് കൊടുക്കണം, അല്ലാണ്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, കുടുംബം കലക്കാൻ നോക്കണത്, എന്തും എവിടെയും പറയുന്നൊക്കെ പറയും. ആ മോളെ അവളിത് ഇതൊക്കെ അഭിനയിക്കുകയാണോ അവൾ നിഷ്കളങ്കമായിട്ട് പെരുമാറണമെന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല, എനിക്ക് അവളൊരു പിടുത്തവും കിട്ടണില്ല, എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. പറയും ചെയ്യാനുള്ളതൊക്കെ എനിക്കറിയാമേ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരു 2 ദിവസത്തേക്ക് വേണ്ടി പോയതാണ്. എന്നിട്ട് ഒരായിരം കാര്യങ്ങൾ ആകാശിനെ ഏൽപ്പിച്ചേക്കണ് അച്ഛൻ. അച്ഛൻ വളരെ മോശമായിട്ടാണ് പെരുമാറിയത് എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ പൊട്ടിത്തെറിക്കണ്. എന്തൊക്കെ പറഞ്ഞിട്ടും അവളാറ്റിനെ ഞാനിന്ന് ശരിയാക്കി തരാം, അവളാറ്റിനെ കാരണം ഞാനിന്ന് പുകയ്ക്കുന്നു പറഞ്ഞ് മീനാക്ഷി ദേഷ്യപ്പെട്ടു. ശ്രീദേവിനെ തല്ലാനായിട്ട് പോകും. ആ സമയത്ത് ആയ് മീനു, എന്താ എല്ലാവരും കൂടെ ഇരിക്കണേ, നിങ്ങൾ കാര്യം ചെയ്യും, ഞാൻ എല്ലാവർക്കും ഒരു ചൂട് ചായ ഇട്ട് തരാം, അങ്ങോട്ട് മാറിക്കാൻ പറയും. ആ ചൂടോടെ കൊടുക്കലല്ലേ നിങ്ങളുടെ പണി എന്ന് പറയും. എന്താ മീനു എന്താ നീ പറഞ്ഞതെന്ന് ചോദിക്കും. അത് പിന്നെ ഗോമതി മാറ്റി പറയാൻ നോക്കുമ്പോൾ അല്ല ചൂടോടെ ഭക്ഷണം വിളമ്പണ കാര്യമാണ് ഞാൻ പറഞ്ഞത് മീനു പറഞ്ഞതെന്ന് ഗോമതി തിരുത്താൻ നോക്കുമ്പോൾ എന്താ മീൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ ഇടപെടരുത് നിങ്ങളോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിക്കും. നിങ്ങൾ ആകാശിനെ അച്ഛൻ കളിയാക്കിയപ്പോൾ നിങ്ങൾ ചിരിക്കുന്നുണ്ടായല്ലോ എന്ന് പറയും. അയ്യോ ഞാൻ ചിരിച്ചൊന്നുമില്ല. ചിരിച്ചില്ലാന്നോ, നിങ്ങൾ നുണ പറയരുതെന്ന് പറയും. ആകാശിനെ അച്ഛൻ മരപ്പട്ടി തലേന്ന് വിളിച്ചപ്പോൾ ചിരിച്ചല്ലോ എന്ന് മിത്രയും ചെന്ന് ചോദിക്കും. ആ അത് പിന്നെ ബാലച്ചൻ അങ്ങനെ മരപ്പട്ടി തലേന്ന് ആകാശിനെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മരപ്പട്ടിയുടെ ഓർമ്മ വന്ന് ആ മുഖം ഓർത്തപ്പോൾ പെട്ടെന്ന് ചിരിച്ചാണെന്ന് പറയും. ഓ നിങ്ങൾക്കത് വല്ലാത്ത തമാശയായിട്ട് തോന്നിയല്ലേ എന്ന് പറയും. നിങ്ങളുടെ അമ്മ എന്ത് പറയുമ്പോഴും നിങ്ങൾ പറയാറുണ്ടല്ലോ, നിങ്ങളുടെ അമ്മ അത് പഠിപ്പിച്ചെന്ന് ഇത് പഠിപ്പിച്ചെന്ന്, എവിടെ ചിരിക്കണം എവിടെ എന്ത് പറയണം എവിടെ ഒതുങ്ങണം എന്നൊന്നും നിങ്ങളുടെ അമ്മ പഠിപ്പിച്ചു തന്നിട്ടില്ലേന്ന് ചോദിക്കും. അപ്പോഴത്തേനും ശ്രീദേവിയുടെ കള്ളക്കണ്ണീരൊക്കെ വന്നു തുടങ്ങും. മീനാക്ഷി നീ എന്തൊക്കെയാ ഈ പറയുന്നത്, ഞാൻ മനഃപൂർവ്വം ചിരിച്ചതൊന്നല്ല എന്ന് പറയും. മതി, ബീച്ചിൽ പോയ കാര്യം എല്ലാ കാര്യങ്ങളും അച്ഛനോട് വിളമ്പി കൊടുത്ത് കഴിഞ്ഞിട്ട് കുടുംബം കലക്കാൻ നോക്കിയേക്കണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെ പല സ്വഭാവങ്ങളും എനിക്കറിയാം, അതൊന്നും എന്നെ കൊണ്ട് ഇവിടെ വിളമ്പിപ്പിക്കേണ്ട. ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ ഇവിടെ നിന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കരണം ഞാൻ പുകയ്ക്കുമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗോമതിക്കായാലും മിത്രയ്ക്കായാലും മീനാക്ഷിയെ തടയാൻ പറ്റണില്ല. അത്രയ്ക്കും കോപത്തോടെ മീനാക്ഷി കൈ ചൂണ്ടി കഴിഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് പോകും. ഗോമതിയും മിത്രയും ആകെ ഷോക്കായ പോലെ നിൽക്കുന്നുണ്ട്. കാരണം മീനാക്ഷിയെ ഇത്രയ്ക്ക് ദേഷ്യത്തോടെ അവർ കണ്ടിട്ടില്ല. ചാടിത്തുള്ളി പോകുന്ന മീനാക്ഷിയെ നോക്കി അങ്ങനെ അവരാകെ ഞെട്ടി നിൽക്കണ്. നമ്മുടെ ശ്രീദേവി ആണെങ്കിലും കരഞ്ഞുകൊണ്ട് മീനാക്ഷി പോയ ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.